നമസ്കാരം. ഇന്ന് 2025 ജൂൺ 1 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റീൽ ഇറക്കുമതിക്ക് മേലുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അധിക താരിഫുകളെ ശക്തമായി വിമർശിച്ച വ്യാപാര മന്ത്രി. ട്രംപിന്റേത് ഒരു സുഹൃത്തിന്റെ പ്രവൃത്തിയല്ലെന്നും ഇത് ന്യായീകരിക്കാനാവാത്തതാണെന്നും മന്ത്രി ഡോൺ ഫാരൽ വ്യക്തമാക്കി. താരിഫുകൾ 25% നിന്ന് 50% ഉയർത്തിയത് ജൂൺ 4 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് ഇത് ബാധകമാവുമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ താരിഫുകളിൽ സർക്കാർ ഇളവ് തേടാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് വീണ്ടും ട്രംപിന്റെ നികുതി വർധനാ നിർദ്ദേശം ഓസ്ട്രേലിയ ഉൾപ്പെടെ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. സൈനിക നവീകരണത്തിലും വിന്യാസത്തിലും ചൈന കൂടുതൽ സുതാര്യത പുലർത്തണമെന്ന് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർസൽസ് ആവശ്യപ്പെട്ടു. ചൈന ഓസ്ട്രേലിയയുടെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയായി തുടരുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടുതൽ തുറന്ന ആശയവിനിമയം ശക്തമായ ബന്ധത്തിന് അനിവാര്യമാണെന്നും പറഞ്ഞു. ഡാർവിൻ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധ മന്ത്രിയുടെ സുപ്രധാന നിലപാട്. സിംഗപ്പൂരിൽ നടന്ന പ്രതിരോധ യോഗത്തിനനുബന്ധിച്ചാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. ന്യൂ സൗത്ത് വെയിൽസിലെ പുകവലിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുന്നതായി സർവേ ഫലം. അതേസമയം സിഗരറ്റ് ഉപയോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിലും യുവാക്കൾക്കിടയിൽ വാപ്പിംഗ് ഉപയോഗം കൂടുതലാകുന്നതായും പുതിയ സർക്കാർ ഡേറ്റ വെളിപ്പെടുത്തുന്നു. ന്യൂ സൗത്ത് വെയിൽസിലെ 2024-ലെ പോപ്പുലേഷൻ ഹെൽത്ത് സർവേയിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം മുതിർന്നവരിൽ 10-ൽ ഒരാൾ ദിവസവും പുകവലിക്കുന്നുണ്ട്. 2015-ൽ ഇത് 14%. എന്നാൽ 2018-നും 2023-നും ഇടയിൽ വാപ്പിംഗ് ഉപയോഗത്തിലുണ്ടായ ദ്രുതഗതിയിലുള്ള വർധനവാണ് 16-നും 24-നും ഇടയിൽ പ്രായമുള്ള 5-ൽ ഒരാൾക്ക് ഈ ശീലമുണ്ടെന്ന് കണക്കുകൾ കാണിക്കുന്നു. വിക്ടോറിയയിലെ റോഡ് അപകട മരണങ്ങൾ വീണ്ടും ഉയരുന്നു. ഇന്നലെ സംസ്ഥാനത്തിന്റെ രണ്ടിടങ്ങളിലായി നടന്ന അപകടത്തിൽ 3 ജീവനുകളാണ് പൊലിഞ്ഞത്. സ്പ്രിംഗ്വെയിൽ സ്മിത്ത് സ്ട്രീറ്റിന് സമീപം ഹൈവേ മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ചാണ് കാൽനട യാത്രക്കാരി മരണപ്പെട്ടത്. മറ്റ് 2 അപകടങ്ങളിലാണ് 2 പുരുഷന്മാർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടിരുന്നു. വിവിധ അപകടങ്ങളിലായി പരിക്കേറ്റ 3 പേർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എ ലീഗ് ഗ്രാൻഡ് ഫൈനലിന് മുന്നോടിയായി ശനിയാഴ്ച രാത്രി ആരാധകർ ഒരുക്കിയ ആഘോഷ പരിപാടികൾ മെൽബണിലെ തെരുവുകളിൽ സംഘർഷത്തിലേക്ക് നീങ്ങി. മെൽബൺ സിറ്റിയുടെയും മെൽബൺ വിക്ടോറിയയുടെയും ആരാധകർ റിച്ച്മണ്ടിലെ ആമൈ പാർക്കിൽ ഒന്നിച്ചുകൂടിയിരുന്നു. ആരാധക മാർച്ച് ആരംഭിച്ചതോടെയാണ് സ്ഥിതിഗതികൾ രൂക്ഷമായത്. വൻ പോലീസ് അകമ്പടിയോടുകൂടി നടത്തിയ സുരക്ഷാ നടപടികളാണ് പ്രശ്നങ്ങൾ പിന്നീട് നിയന്ത്രണ വിധേയമാക്കിയത്. 3 വയസ്സുകാരിയായ തന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് കുറ്റാരോപിതയായ സ്ത്രീയെ ജയിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി. ഈ ആഴ്ച ആദ്യമാണ് ഗുണ്ടാബർഗിലെ മൂർ പാർക്ക് ബീച്ചിലുള്ള വീട്ടിൽ വെച്ച് 3 വയസ്സുകാരിയായ കുഞ്ഞിനെ അമ്മ കുത്തി കൊലപ്പെടുത്തിയത്. മകൾ സോഫിയ കൊലപ്പെടുത്തിയതിന് ലോറൻ ഫ്ലോറിഗന്റെ കോടതി നടപടികൾ ക്വീൻസ്ലാൻഡ് കോടതിയിൽ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെയാണ്. നിലവിൽ ഫ്ലാഗ്നൻ ക്വീൻസ്ലാൻഡിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ജയിൽ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല.
മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ മാവിന്റെ വുമൺസ് ഫോറത്തിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. എയോലി ജോണാണ് ഫോറത്തിന്റെ പുതിയ ചെയർപേഴ്സൺ. സന്ധ്യ സുഭാഷിനെ ജനറൽ കൺവീനറായും അഞ്ജാനി കൃഷ്ണയെ വൈസ് ചെയർപേഴ്സണായും തെരഞ്ഞെടുത്തു. ദീപ്തി സനിൽ, പ്രിയങ്ക അരുൺ എന്നിവരാണ് കൺവീനർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ ഭാരവാഹികൾക്ക് ഏവരും അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഈ വർഷത്തെ സമത ഓസ്ട്രേലിയയുടെ People's Theatre Fest Thrissur Rangachethana artistic director Shri KV ഗണേഷിന്റെ സാന്നിധ്യത്തിൽ പഴയകാല നായക നടനും സംവിധായകനുമായ പ്രശസ്ത സിനിമാ താരം ശ്രീ TG Ravi പ്രഖ്യാപിച്ചു. 2025 ജൂൺ 7 ശനിയാഴ്ചയാണ് മെൽബണിലെ ബോക്സിൽ ടൗൺ ഹാളിലാണ് നാടകോത്സവം അരങ്ങേറുക. തിരുവരങ്ങ്, കളിയരങ്ങ്, വായനയരങ്ങ്, വരയരങ്ങ്, രുചിയരങ്ങ് എന്നിങ്ങനെ വൈവിധ്യമാർന്ന അനുബന്ധ പരിപാടികളും ജനകീയ നാടകോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഫെസ്റ്റിൽ അരങ്ങേറുന്ന കെപ്റ്റ അവതരിപ്പിക്കുന്ന അമേച്ചർ നാടകം പുലിജന്മം ഒരുക്കുന്നത് ശ്രീ ഗിരീഷ് അവനൂറാണ്. N പ്രഭാകരനാണ് രചന. നാടകോത്സവത്തിന്റെ ടിക്കറ്റുകൾ സമിതിയുടെ വെബ്സൈറ്റ് വഴിയും ഓൺലൈൻ മുഖേനയും ബുക്ക് ചെയ്യാം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഇന്ത്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമാകുന്നു. 3395 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കോവിഡ് വ്യാപനം കൂടുതൽ കേരളത്തിലാണ്. 24 മണിക്കൂറിനിടെ 1333 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 1435 പേർ രോഗമുക്തരായി. കേരള രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 8 കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ എത്തുന്നതോടെ കേരളത്തിൽ കാലവർഷം അതിശക്തമാകുന്നു. തോരാ പെയ്ത്തിലും കനത്ത കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. 6 മുതൽ മഴയുടെ അളവ് കുറയും. നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണ വിവിധയിടങ്ങളിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്ന് PV Anwar. പണവുമായി ചിലർ എത്തുന്നുണ്ട്, അവരുടെ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് രാവിലെ മത്സരിക്കാൻ പണമില്ലെന്നും UDFിലേക്കില്ലെന്നും അൻവർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന നിലയിൽ അൻവറിന്റെ പ്രതികരണം. അതേസമയം LDF സ്ഥാനാർത്ഥി M സ്വരാജിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം മാറ്റി. ഇന്ന് പത്രിക നൽകാനായിരുന്നു ധാരണ. പിന്നീട് തീരുമാനം മാറ്റി സമർപ്പണം തിങ്കളാഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു. DYFI പ്രവർത്തകൻ കുമ്പളങ്ങാട് ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ 8 RSS പ്രവർത്തകർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. തൃശൂർ 3-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷിച്ചത്. കേസിൽ 9 പ്രതികളാണ് ആകെയുള്ളത്. 2010-ലാണ് കേസിനാസ്പദമായ സംഭവം. 2010 മെയ് 16-ന് തൃശൂർ കുമ്പളങ്ങാട്ട് വായനശാലയ്ക്ക് മുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം. രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.